നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എസ് ബി ഐയിൽ ക്ലർക്കാകാനുള്ള അവസരം വന്നിട്ടുണ്ട്. ആറായിരത്തി അഞ്ഞൂറിലേറെ ഒഴിവുകളുണ്ട്. ശമ്പളം അരലക്ഷത്തിന് മുകളിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. എസ് ബി ഐയിൽ ക്ലർക്ക് അഥവാ ജൂനിയർ അസോസിയേറ്റിനുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ആറായിരത്തിലധികം ഒഴിവുകളിലേക്കുള്ള എസ് ബി ഐ ക്ലർക്ക് വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ചിനാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. എസ് ബി ഐയിൽ ക്ലർക്ക്, ജൂനിയർ അസോസിയേറ്റ് തസ്തികയിലേക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി ആറ് വരെ പരീക്ഷയ്ക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. എസ് ബി ഐ ക്ലർക്ക് പരീക്ഷാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, യോഗ്യത, സിലബസ്, പരീക്ഷാ പാറ്റേൺ മുതലായവയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇങ്ങനെയാണ്. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ എസ് ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന നേരിട്ടുള്ള ലിങ്ക് വഴി അപേക്ഷിക്കാം. ആകെ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് എണ്ണം റെഗുലർ തസ്തികകളിലേക്കും ആയിരത്തി നാനൂറ്റി ഒമ്പത് എണ്ണം ബാക്ക്ലോഗ് ഒഴിവുകളിലേക്കുമാണ്. കാറ്റഗറി തിരിച്ചുള്ള വിതരണത്തിൽ ജനറൽ വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് ഒഴിവുകളുണ്ട്. എസ് സി വിഭാഗത്തിന് എഴുന്നൂറ്റി എൺപത്തി എട്ടും എസ് ടി വിഭാഗത്തിന് നാനൂറ്റി അമ്പതും ഒ ബി സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ അഞ്ഞൂറ്റി എട്ട് ഒഴിവുകളും വന്നിട്ടുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം ബിരുദം നേടിയിരിക്കണം. അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ഇരുപതിനും ഇരുപത്തിയെട്ടിനും വയസ്സ് ഇടയിൽ ഉള്ളവരായിരിക്കണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ രണ്ടിനും രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സർക്കാർ നിയമങ്ങളനുസരിച്ച് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒന്നിലധികം ഘട്ടങ്ങളും ഉണ്ടായിരിക്കും. Preliminary, main, L L P T എന്നിവയിൽ ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ എസ് ബി ഐ ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിരുന്നാലും മെയിൻ പരീക്ഷയിൽ ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ തെരഞ്ഞെടുപ്പ് നടത്തുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി ആറ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. നൂറ് മാർക്കുള്ള ഓൺലൈൻ പരീക്ഷയായ പ്രിലിമിനറി പരീക്ഷയോടെയാണ് ഇത് ആരംഭിക്കുന്നത്. അടുത്ത ഘട്ടം നൂറ്റി തൊണ്ണൂറ് ചോദ്യങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ് മാർക്കുള്ള മെയിൻ പരീക്ഷയാണ്. രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് ഇത്. ഇതുകൂടാതെ പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ക്ലാസുകളിൽ പ്രാദേശിക ഭാഷ പഠിച്ചിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഭാഷാ പ്രാവീണ്യ പരീക്ഷയും ആവശ്യമാണ്. അന്തിമ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് മെയിൻ പരീക്ഷയിലെ മാർക്ക് മാത്രമേ പരിഗണിക്കൂ. യോഗ്യതാ പരിശോധനയും പ്രാദേശിക ഭാഷാ പരീക്ഷയിൽ യോഗ്യത നേടലും അനുസരിച്ചായിരിക്കും അന്തിമ തെരഞ്ഞെടുപ്പ്. ടയർ വൺ പ്രിലിമിനറി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നടക്കും. ടയർ ടു മെയിൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലും നടക്കും. General, O B C, E W D S വിഭാഗത്തിലുള്ളവർ എഴുന്നൂറ്റി അമ്പത് രൂപ അപേക്ഷാ ഫീസായി സമർപ്പിക്കണം. S C, S T, P W B D, ex സർവീസുകാർ എന്നിവർക്ക് ഫീസില്ല. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് എസ് ബി ഐ ശമ്പള ഘടന അനുസരിച്ച് ഇരുപത്തിനാലായിരത്തി അമ്പത് രൂപ മുതൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി.
S B I clerk preliminary പരീക്ഷാ തീയതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. S B I clerk mains പരീക്ഷാ തീയതി പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ചിനും പതിനാറിനുമാണ്. എസ് ബി ഐ അപേക്ഷാ ഫീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. എസ് ബി ഐ ക്ലർക്ക് അപേക്ഷാ ഫോം പൂരിപ്പിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും അവരുടെ വിഭാഗമനുസരിച്ച് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത് നിർബന്ധമാണ്. ഫീസ് ഓൺലൈനായോ ഓഫ്ലൈൻ മോഡിലോ അയക്കാം. S C, S T, P W ഡിക്കാർക്ക് ഫീസില്ല. General, O B C, E W എസുകാർക്ക് എഴുന്നൂറ്റമ്പത് രൂപ. വിദ്യാഭ്യാസ യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം. ഇന്റഗ്രേറ്റഡ് ഡ്യുവൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾ I D D പാസ്സാകുന്ന തീയതി മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനോ അതിനു മുമ്പോ ആണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. പ്രായപരിധി ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. പ്രായ ഇളവ് സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സംവരണ വിഭാഗക്കാർക്ക് ബാധകമായിരിക്കും. S B I clerk junior associate preliminary പരീക്ഷാ പാറ്റേണിൽ English language, numerical ability, reasoning എന്നീ മൂന്ന് വിഷയങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. പരീക്ഷയുടെ ആകെ മാർക്ക് നൂറ് മാർക്കാണ്. ഓരോ വിഷയത്തിനും ഇരുപത് മിനിറ്റ് സെക്ഷണൽ സമയം ഉണ്ടായിരിക്കും. മെയിൻസ് പരീക്ഷയിൽ general financial awareness, general English, quantitative aptitude, reasoning ability and computer aptitude എന്നീ നാല് വിഷയങ്ങൾ ഉൾപ്പെടുന്നു. S B I clerk mains പരീക്ഷയുടെ ആകെ മാർക്കും ഇരുന്നൂറാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.